ഇന്നലെ പുലർച്ചെ മുതൽ mananthavady നഗരത്തെ വിറപ്പിച്ച thanneer komban ഇന്ന് പുലർച്ചെ ആനപ്രേമികളുടെ മനസ്സിലെ നോവായി മാറിയിരിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് 5:30 മയക്കുവെടി വെച്ച് പിടികൂടിയ ആന ഇന്ന് പുലർച്ചെയാണ് കർണാടകയിലെ ബന്ദിപ്പൂരിലെ രാമപുര ക്യാമ്പിൽ വെച്ച് ചരിഞ്ഞത്. ആനയെ തുറന്നുവിട്ടതിന് പിന്നാലെയാണ് ദാരുണാന്ത്യം സംഭവിച്ചതെന്നാണ് റിപ്പോർട്ട്. അതേസമയം ആന ചരിയാനുണ്ടായ കാരണം ഇനിയും വ്യക്തമല്ല. ഇന്നലെ പുലർച്ചെയാണ് വയനാട് ജില്ലയിലെ പായോട് ആനയെ ആദ്യം കണ്ടത്. തുടർന്ന് ആന mananthavady ടൗണിലെത്തുകയായിരുന്നു. കഴിഞ്ഞ മാസം ബന്ദിപ്പൂർ വനമേഖലയിൽ നിന്നും മയക്കുവെടി വെച്ച് പിടികൂടി റേഡിയോ കോളർ ഘടിപ്പിച്ച ആനയാണിതെന്ന് സ്ഥിരീകരിക്കുകയായിരുന്നു. പകൽ മുഴുവൻ ആന mananthavady ടൗണിന് സമീപത്തെ വയലിനോട് ചേർന്നാണ് നിലയുറപ്പിച്ചത്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയായതിനാൽ ഉച്ചയോടെ മയക്കുവെടി വെച്ച് പിടികൂടാൻ ഉത്തരവിടുകയായിരുന്നു. ആനയെ പിടികൂടി ബന്ദിപ്പൂർ വനത്തിൽ തന്നെ തുറന്നുവിടുന്നതിന് കർണാടക വനവകുപ്പ് അനുമതി നൽകിയിരുന്നു. ഇന്നലെ വൈകിട്ട് 5:30 മയക്കുവെടി വെച്ച ആനയെ രാത്രി 10:30യോടെയാണ് ലോറിയിൽ കയറ്റിക്കൊണ്ടുപോയത്. തുടർന്ന് കർണാടകയ്ക്ക് കൈമാറി. ആനയെ അർദ്ധരാത്രിയോടെയാണ് ബന്ദിപ്പൂർ വനത്തിൽ തുറന്നുവിട്ടത്. തുറന്നുവിട്ടതിന് പിന്നാലെ ആന ചരിഞ്ഞതായാണ് വിവരം. ആനയുടെ കാലിന് പരിക്കുണ്ടായിരുന്നുവെന്ന് ഇന്നലെ കർണാടകയിൽ നിന്നെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരുന്നു. ആനയെ മയക്കുവെടി വെച്ച് വാഹനത്തിൽ കയറ്റുന്ന സമയത്ത് തന്നെ തീർത്തും അവശനായിരുന്നു. എന്നാൽ എന്താണ് മരണകാരണം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പുറത്തു വന്നിട്ടില്ല. ജനവാസ മേഖലയിൽ ഇറങ്ങിയതിനെ തുടർന്ന് ഒരു മാസത്തിനിടെ 2 തവണ ഈ ആനയെ മയക്കുവെടി വെച്ചിരുന്നു. നേരത്തെ ജനുവരി 10-ന് കർണാടക ഹാസൻ ഡിവിഷനിലെ ബേലൂർ എസ്റ്റേറ്റിൽ നിന്ന് പിടികൂടി ബന്ദിപ്പൂർ വനത്തിൽ വിട്ടതായിരുന്നു തണ്ണീർക്കൊമ്പനെ. അവിടെ നിന്നാണ് മാനന്തവാടിയിലെത്തിയത്. ഇന്ന് പുലർച്ചെയോടെയാണ് ആന ചരിഞ്ഞതായി വിവരം പുറത്തു വന്നത്. ആന പൂർണ്ണ ആരോഗ്യവാനാണെന്ന് നേരത്തെ വനവകുപ്പ് അറിയിച്ചിരുന്നെങ്കിലും അപ്രതീക്ഷിതമായാണ് ചരിഞ്ഞുവെന്ന വിവരം അധികൃതർ സ്ഥിരീകരിക്കുന്നത്. ഇന്നലെ പുലർച്ചെ മുതൽ വയനാട്ടിലെ mananthavady നഗരത്തിലിറങ്ങിയ thanneer komban എന്ന പേരുള്ള കാട്ടാനയെ രാത്രിയോടെയാണ് മയക്കുവെടി വെച്ച് പിടികൂടാനായത്. തുടർന്ന് elephant ആംബുലൻസിൽ കർണാടകയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം തണ്ണീർക്കൊമ്പനെ കാട്ടിലേക്ക് തുറന്നുവിടാനുള്ള തീരുമാനത്തിനിടെയാണ് ദാരുണ സംഭവം. ബന്ദിപ്പൂരിലെത്തിച്ച ശേഷം ആനയെ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. തണ്ണീർക്കൊമ്പന്റെ ജഡം ബന്ദിപ്പൂരിലെ രാമപുര ക്യാമ്പിലാണ് ഇപ്പോഴുള്ളത്. ആനയുടെ പരിക്ക്, ശാരീരികാവസ്ഥ എന്നിവ വിശദമായി പരിശോധിക്കും. ഇന്ന് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു. വെറ്റിനറി സർജന്മാരുടെ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തുകയാണ്. കേരളത്തിലെയും കർണാടകയിലെയും വെറ്റിനറി ടീം സംയുക്തമായിട്ടായിരിക്കും പോസ്റ്റ്മോർട്ടം നടത്തുക.